ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ദാരിംഗ്ബാടിയിലാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ഇപ്പൊ ഫോട്ടോ എടുത്തോ, വലുതായാലും അപ്പൊ ഫോട്ടോ എടുക്കാം.
ഇന്ന് നല്ല തിരക്കുണ്ട് അല്ലേ? എന്താ
തിരക്കുണ്ട് ഇവിടെ.
തിരക്കുണ്ട് ഇന്ന്. ആ വെക്കേഷൻ ആയതുകൊണ്ട് നല്ല ആളുണ്ട്. ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. നമ്മളെല്ലാം കുറച്ചുകൂടി ഇറങ്ങാനുണ്ട്.
ചെയർ കിട്ടോ?
അങ്ങനെ ഇപ്പൊ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തി. കാണിച്ചു തരാം വെള്ളച്ചാട്ടം. ഇതാണ് ഇവിടുത്തെ നമ്മുടെ ദാരിംഗ്ബാടി, ഒറീസ ദാരിംഗ്ബാടിയിലുള്ള വെള്ളച്ചാട്ടം. ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് തിരക്കാണ് ഇവിടെ. ഇത് നമ്മുടെ കൂടെ വന്ന ഫാമിലിയാണ് ഇവിടെ.
ഇതാണ് പറയുന്നത് വാട്ടർ സൈക്കിൾ. അമ്മ എനിക്ക് തന്നെ, ഞാൻ അമ്മയോട്, അവൻ അവന്റെ അമ്മയോട്, പിന്നെ അമ്മയുടെ ഡയറക്റ്റ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ, കമൻറ്റ് കൂടി ഞങ്ങളെ അറിയിക്കുക.
വെള്ളമുണ്ട് ഒരുപാട്.
Okay, thank you.